കുറവിലങ്ങാട് വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് 4 വർഷം കൊണ്ട് ശാസ്ത്രീയ സർവേ നടത്തി ഭൂമി സംബന്ധമായ റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിനായാണ് ഡിജിറ്റൽ റീസർവേ നടത്തുന്നത്. Digital resurvey Kuravilangad village camp office ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ശ്രീ കെ രാജൻ നേതൃത്വം കൊടുത്തുകൊണ്ട് ശ്രീ പ്രഭാകരൻ ഇത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ സർവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിയമസഭയിൽ പറഞ്ഞിരുന്നു. ജില്ലയിലെ എംഎൽഎമാരുടെ യോഗത്തിൽ ഓരോ ജില്ല തിരിച്ച് റിവ്യൂ ചെയ്തു. നമ്മുടെ പ്രദേശത്താക്കി കുറവിലങ്ങാടാണ് നടക്കുന്നത്. അതിൽ സർവേ ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകമായ താല്പര്യമെടുത്തുകൊണ്ട് കുറവിലങ്ങാട് കാര്യങ്ങൾ ചെയ്യുന്നത് ആദ്യത്തെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു ക്യാമ്പ് ഓഫീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്യാമ്പ് ഓഫീസ് ഇവിടെ തുടങ്ങുന്നതിലൂടെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളും സിവിൽ സ്റ്റേഷൻ തന്നെ ഉറപ്പുവരുത്തി കൊടുത്തത് തീർച്ചയായിട്ടും ഏറ്റവും സൗകര്യപ്രദമായ കാര്യങ്ങൾ നടക്കണമെന്നുള്ളതുകൊണ്ടാണ്. ഞാൻ ഈ പ്രവർത്തനങ്ങൾ വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കുറവിലങ്ങാട് മിനി സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അധ്യക്ഷയായിരുന്നു. കോട്ടയം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ വിനോദ് എസ് വിഷയാവതരണം നടത്തി. റീസർവേ സൂപ്രണ്ട് ഫാന്റിൻ കോർണേലിയസ്, കുറവിലങ്ങാട് വില്ലേജ് ഓഫീസർ കെ ജെ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.